തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മേടമാസ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ചപ്പുവേല ആഘോഷിച്ചു. വ്യാഴാഴ്ച അഞ്ചാം വേല ആഘോഷിക്കും.
മുളയങ്കാവ് ഭഗവതിക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസമാണ് മേടമാസ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ചപ്പുവേല ആഘോഷിച്ചു. കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ക്ഷേത്രത്തിലെ ചപ്പുവേല ആഘോഷം. ദേഹം മുഴുവൻ വാഴച്ചപ്പ് വരിഞ്ഞുകെട്ടി വരച്ച് മുഖത്ത് കഴുങ്ങിൻപാളയിൽ കാളത്തല രൂപം വരച്ച് മുഖത്ത് കെട്ടി കാളയെയും കർഷകനെയും അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ചപ്പുവേലകൾ അരങ്ങേറിയത്. രാത്രിയോടെ ചപ്പുവേലകൾ ക്ഷേത്രത്തിലെത്തി. നാലാം വേലയും ക്ഷേത്രത്തിൽ ആഘോഷിച്ചു. വ്യാഴാഴ്ച അഞ്ചാം വേല ആഘോഷിക്കും. അഞ്ചാം വേല ദിവസം മുതൽ ക്ഷേത്രത്തിൽ തോൽപ്പാവക്കൂത്തും ആരംഭിക്കും. മേടമാസ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് മെയ് 11-നാണ് ക്ഷേത്രത്തിലെ വലിയ കാളവേല ആഘോഷിക്കുക. മെയ് 12-നാണ് വലിയ പൂരം.